നമസ്തേ. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് എന്താണ് അഗ്നിഹോത്രം എന്ന്, ആരാണ് അഗ്നിഹോത്രം ചെയ്യേണ്ടത് എന്ന്, അഗ്നിഹോത്രം എന്താ പൂജയാണോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അല്ലെങ്കിൽ അഗ്നിഹോത്രം ചെയ്തുകൊണ്ട് എന്താ പ്രയോജനം എന്ന് ചോദിക്കുന്നവരുണ്ട്. സത്യത്തിൽ അഗ്നിഹോത്രം എന്ന് പറയുന്നത് പ്രാചീനരായ ആളുകൾ ചെയ്തിരുന്ന പഞ്ചമഹായജ്ഞങ്ങളിൽ ഒന്നാണ്. സന്ധ്യാവന്ദനം, പിതൃയജ്ഞം, അതേപോലെ ബലിവൈശ്വദേവയജ്ഞം, അതിഥിയജ്ഞം, ഇങ്ങനെ നാല് യജ്ഞത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ് അഗ്നിഹോത്രം എന്നത്. അപ്പോൾ ആ അഗ്നിഹോത്രം നമ്മൾ എന്തിനാ ചെയ്യുന്നതെന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കുന്നത്. ഭാരതത്തിലാണ് പ്രാചീന കാലം മുതൽ ഭാരതത്തിൽ നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ കുടുംബ ഭദ്രത. കുടുംബ ഭദ്രതയ്ക്ക് ഏറ്റവും അനിവാര്യമായിട്ട് പ്രാചീനർ ചൂണ്ടിക്കാണിച്ച ഒന്നാണ് അഗ്നിഹോത്രം. അതേപോലെ മനുഷ്യന് വേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട സംഗതിയാണ് ശ്രദ്ധ. ശ്രദ്ധയുണ്ടാകുന്നതിന് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ് അഗ്നിഹോത്രം. നമ്മുടെ കുടുംബത്തിലെ എല്ലാവരും, വ്യക്തികളും അതുപോലെ തന്നെ നമ്മുടെ സ്ത്രീകളും ഭാര്യമാരും ഭർത്താക്കന്മാരും എല്ലാവരും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ നിൽക്കേണ്ട ആവശ്യകത വരുമ്പോഴാണ് ഈ ജരാമര്യ സത്രം എന്ന് പറയുന്ന അഗ്നിയജനം നമ്മൾ ചെയ്യുന്നത്. ഈ ജരാമര്യ സത്രം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? മരണപര്യന്തം ചെയ്യേണ്ട ഒന്നാണ് അഗ്നിയജനം. അതാണ് അഗ്നിഹോത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അഗ്നിഹോത്രത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അതിന് സത്യത്തിൽ ഏതെങ്കിലും ഒരു ഭേദചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. സ്ത്രീകൾക്കൊക്കെ എല്ലാവരും ചെയ്യുന്നതാണിത്. അമ്മയും സഹോദരിമാരും ഉൾപ്പെടുന്ന ഒരു കുടുംബത്തിലെ എല്ലാവരും ചേർന്ന് ചെയ്യുന്ന ഒരു യജ്ഞമാണ് സത്യത്തിൽ ഈ അഗ്നിയജ്ഞം എന്ന് പറയും. അങ്ങനെ ചെയ്യുന്നത് പ്രസന്നതയുണ്ടാക്കും, അങ്ങനെ ചെയ്യുന്നത് പ്രശംസനീയമാണ് എന്ന് ഋഗ്വേദത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഋഗ്വേദത്തിലെ മനോഹരമായ രീതിയിൽ രണ്ടാം മണ്ഡലത്തിലെ അഞ്ചാമത്തെ സൂക്തത്തിൽ ആറാമത്തെ മന്ത്രമായിട്ട് വരുന്ന ഒരു മന്ത്രമുണ്ട് ഋഗ്വേദത്തിൽ. യതീ മാതുരുപസ്വസാ ഘൃതം ഭരന്ത്യസ്ഥിത താസാ മധുര്യുരാഗതൗ യവോ വൃഷ്ടീവ മോദതേ എന്നാണ് ആ മന്ത്രം. എന്താണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം പറയുന്നതെന്നറിയാമോ? സത്യഭാവത്തോടെ അഗ്നിഹോത്രത്തിൽ, സത്യഭാവത്തോടെ അഗ്നിഹോത്രത്തിൽ സ്ത്രീകൾ സമിധകൾ അർപ്പിക്കുന്നുവെങ്കിൽ ആ കുടുംബത്തിന്റെ പ്രശസ്തി വാനോളം ചെന്നെത്തുമെന്നാണ് ഈ ഋഗ്വേദ മന്ത്രത്തിന്റെ തറപ്പിച്ചുള്ള പറച്ചിൽ.
ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്ത്രീകൾക്ക് പതിത്വം കൽപ്പിച്ചു, സ്ത്രീകളെ നമ്മൾ അംഗീകരിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഋഗ്വേദത്തിലെ ഒരു മന്ത്രമാണ് ഞാനിപ്പോൾ എടുത്ത് ഉദ്ധരിച്ചത്. ഋഗ്വേദത്തിൽ തന്നെ മറ്റൊരിടത്ത് പറയുന്നുണ്ട്, തദസ്യാനീകമുദചാരു നാമാബീച്യം വർദ്ധതേ നപ്തുരപാം യമിന്ധതേ യുവതയ സമിദ്ധ ഹിരണ്യവർണം ഘൃതമന്നസ്യ മന്നമസ്യ എന്ന് പറയുന്ന ഒരു മന്ത്രമുണ്ട്. അത് ഋഗ്വേദത്തിലെ രണ്ടാം മണ്ഡലത്തിൽ മുപ്പത്തി അഞ്ചാമത്തെ സൂക്തത്തിൽ പതിനൊന്നാമതായി വരുന്ന മന്ത്രമാണ്. വേറെ ഒരിടത്ത് പറയുന്നത് ഉപയമേതി യുവതി സുദക്ഷം ദോഷാ വസ്തോർ ഹവിഷ്മതി ഘൃതാചി ഉപ സ്വൈനമരമതിർവസൂയുഹു എന്നാണ്. അത് ഋഗ്വേദത്തിലെ ഏഴാമത്തെ മണ്ഡലത്തിൽ ഒന്നാമത്തെ സൂക്തത്തിൽ ആറാമത്തെ മന്ത്രമാണ്. എന്താണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം? ശുഭഫലങ്ങളുള്ള യജ്ഞാഗ്നിയിൽ യുവതി നെയ്യോടുകൂടി പ്രതിദിനം രാവിലെയും വൈകുന്നേരവും ആഹുതികൾ അർപ്പിക്കുകയാണെങ്കിൽ ആ യജ്ഞജ്വാല സർവ ഐശ്വര്യങ്ങളും യജ്ഞകർത്താവിന് സമ്മാനിക്കും എന്നാണ്. അപ്പം അങ്ങനെയാവുമ്പോൾ ആ സ്ത്രീകൾക്ക് കൊടുത്തിരിക്കുന്ന പ്രാധാന്യം എത്ര വലുതാണ് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. സ്ത്രീകൾ നിർബന്ധമായും അഗ്നിഹോത്രാദികൾ അനുഷ്ഠിക്കണമെന്ന് കാണിക്കുന്നവയാണല്ലോ ഈ സ്വതപ്രമാണങ്ങളായ വേദമന്ത്രങ്ങൾ. അഥർവത്തിൽ ഒരു നല്ല മനോഹരമായ ഒരു പ്രസ്താവമുണ്ട്, അതും കൂടി നമുക്കൊന്ന് നോക്കാം. ആ രോഹ ചർമ്മോപ സീതാഗ്നിമേഷ ദേവോ ഹന്തി രക്ഷാംസി സർവാ ഇഹ പ്രജാം ജനയ പത്യേ അസ്മൈ സുജ്യൈഷ്ഠ്യോ ഭവത് പുത്രസ്ത ഏഷഃ. ഇത് അഥർവവേദത്തിലെ പതിനാലാമത്തെ കാണ്ഡത്തില് രണ്ടാമത്തെ സൂക്തത്തില് ഇരുപത്തിനാലാമത്തെ മന്ത്രമാണ്. ആ രോഹ ചർമ്മോപ സീതാഗ്നിമേഷ ദേവോ ഹന്തി രക്ഷാംസി സർവാ ഇഹ പ്രജാം ജനയ പത്യേ അസ്മൈ സുജ്യൈഷ്ഠ്യോ ഭവത് പുത്രസ്ത ഏഷഃ. എന്താ അതിൽ പറയുന്നത്? ഈ മന്ത്രത്തിന്റെ അർത്ഥം എന്താ അറിയാമോ? ഹേ വധു, കല്യാണം കഴിച്ചു വരുന്ന വധുവിനോട് പറയുന്നതാണ്, നീ മൃഗചർമ്മത്തിലിരുന്ന് അഗ്നിഹോത്രം ചെയ്താലും ഈ പ്രകാശപൂർണമായ യജ്ഞാഗ്നി സർവവിധത്തിലുള്ള രോഗങ്ങളെയും കാമക്രോധാദി രാക്ഷസന്മാരെയും കൊന്നുകളയുന്നു എന്ന്. അന്തരീക്ഷ ശുദ്ധി കൊണ്ട് നമ്മളെ പല പല രോഗാണുക്കളും നശിച്ചു പോകും. അതുകൊണ്ട് നിർബന്ധമായും അഗ്നിഹോത്രം ചെയ്യണം. അങ്ങനെ ആരോഗ്യപൂർണമായ ഒരവസ്ഥ നമ്മുടെ വീട്ടിലുണ്ടാവണം. അതുകൂടാതെയോ കൂടെ ഈ അഗ്നിഹോത്രത്തിൽ നമ്മൾ ആഹുതികൾ അർപ്പിക്കുന്നതോടൊപ്പം നിരവധി മന്ത്രങ്ങൾ ചൊല്ലുന്നുണ്ട്. ആ മന്ത്രത്തിൻ്റെ അർത്ഥബോധം കൊണ്ട്, അതിനെന്താ അർത്ഥം നമ്മൾ മനസ്സിലാക്കുന്നത് കൊണ്ട് കാമക്രോധാദി രാക്ഷസന്മാരെയും നമുക്ക് ഈ യജ്ഞത്തിലൂടെ, അഗ്നിഹോത്രത്തിലൂടെ ഇല്ലാതാക്കാൻ കഴിയും. ഗൃഹസ്ഥാശ്രമത്തിൽ ഭർത്താവിന് വേണ്ടി നീ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിച്ചാലും നിന്റെ ഈ പുത്രന്മാർ ഉത്തമരും ശ്രേഷ്ഠരുമായി തീരട്ടെ എന്നാണ് ഈ വേദമന്ത്രത്തിൽ പറയുന്നത്. ഇന്ന് കുടുംബ ബന്ധങ്ങളിൽ വന്നിരിക്കുന്ന ശൈഥില്യത്തിൻ്റെ കാരണം നമ്മളൊന്ന് അന്വേഷിച്ചാൽ നമുക്ക് തീർച്ചയായും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് പലപ്പോഴും ഒരുമിച്ചിരിക്കാനുള്ള ഒരു സംവിധാനമില്ല എന്നുള്ളതാണ് ആ തിരിച്ചറിവ്. നമ്മൾ പലപ്പോഴും അറിയുന്നില്ല ഇത്. എങ്ങനെ അറിയുന്നില്ല? നമുക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുന്നില്ല, ഒരു നേരം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. അതൊരു യജ്ഞമാണ്. സോ നമുക്ക് കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഗ്യാപ്പ് വരികയാണ്. നമുക്കിപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒന്നാണ് കമ്മ്യൂണിക്കേഷൻ. അതിന് സാധ്യമാകുന്ന ഒന്നാണ് അഗ്നിഹോത്രം. തലേ ദിവസം വീട്ടിലൊരു വഴക്കൊക്കെ ഉണ്ടായാൽ പോലും പിറ്റേ ദിവസം രാവിലെ അവർ ഒന്നിച്ചിരുന്ന് ഭാര്യയും ഭർത്താവും കുട്ടികളും എല്ലാ മക്കളുമെല്ലാം ഒരുമിച്ചിരുന്ന് ഒരേ മന്ത്രത്തോടെ ഒരേ ആചരണ വ്യവസ്ഥയോടെ കുടുംബത്തിലെ എല്ലാവരും അഗ്നിഹോത്രം ചെയ്യുമ്പോൾ പരസ്പരമുള്ളൊരു പ്രേമഭാവം വർദ്ധിക്കുമെന്നാണ് നമ്മൾ ഈ മന്ത്രത്തിൽ ഈ മന്ത്രത്തിലൂടെ നമ്മളോട് പരമേശ്വരൻ പറയുന്നത്, ഭഗവാൻ പറയുന്നത്. അത്തരത്തിലുള്ളൊരു സൂത്രജാലമാണ് അഗ്നിഹോത്രം എന്നാണ് അഥർവവേദം പറയുന്നത്. അഥർവവേദം ഈ പറയുന്ന ഭാഗം നമുക്ക് ഒന്ന് കേൾക്കാവുന്നതാണ്. മന്ത്രം സമാനീ പ്രപാസഃ വോ അന്നഭാഗഃ സമാനേ യോക്ത്രേ സഹ ഓ യുനജ്മി സംയഞ്ജോഗ്നിം സപര്യതാരാനാഭി മിവാഭിതഃ എന്നാണ് പറഞ്ഞത്. അഥർവേദത്തിൽ മൂന്നാം കാണ്ഡത്തിൽ മുപ്പതാമത്തെ സൂക്തത്തിൽ ആറാമതായി വരുന്ന മന്ത്രമാണിത്. ഈ അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അല്ലയോ കുടുംബാംഗങ്ങളെ, നിങ്ങളുടെ ഭോജനമുറി ഒന്നായിരിക്കട്ടെ, നിങ്ങൾ ഒരുമിച്ച് ഒരു സ്ഥലത്ത് നിന്ന് ഭക്ഷണം കഴിക്കണം. എത്രയോ പഴക്കമുള്ള വേദങ്ങൾ എന്തിനാ പഠിക്കുന്നതെന്ന് ആളുകൾ ചോദിക്കും. ഞാൻ കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് ഒരു പുസ്തകം വായിച്ചിരുന്നു, reclaiming the communication, reclaiming the communication, reclaiming the conversation. നമുക്ക് എങ്ങനെയാണ് ഇത് സാധ്യമാവുക? നമ്മുടെ ഭോജനമുറി ഒന്നായിരിക്കണം. കുറച്ചാൾക്കാർ ഒരു സ്ഥലത്ത് നിന്ന് കഴിക്കുക, കുറച്ചാൾക്കാർ വേറെ സ്ഥലത്ത് നിന്ന് കഴിക്കുക, അങ്ങനെ പാടില്ല എന്നാണ് അഥർവവേദത്തിൽ പറയുന്നത്. ആ അങ്ങനെ നിങ്ങളുടെ ഭോജനമുറി ഒന്നായിരിക്കട്ടെ, അവിടെ ഒന്നിച്ചിരുന്ന് നിങ്ങൾ ഭക്ഷണമുണ്ണൂ. സമാനമായ സൂത്രജാലത്താലാണ് നിങ്ങളെ ഞാൻ കെട്ടിയിരിക്കുന്നത്, ഭഗവാൻ നിങ്ങളെ കെട്ടിയിരിക്കുന്നത്. നിങ്ങളേവരെയും നാലു ഭാഗത്തും ഒരുമിച്ചിരുന്ന്, നിങ്ങൾ ഈ ആളുകളെല്ലാം, നിങ്ങളെ വീട്ടിലുള്ള എല്ലാ ആളുകളും ഒരുമിച്ചിരുന്ന് അഗ്നിഹോത്രം അനുഷ്ഠിക്കൂ. ചക്രത്തിൻ്റെ കേന്ദ്രബിന്ദു പോലെയാണ് അഗ്നി എന്നാണ്.
ആരക്കാലുകൾ കേന്ദ്രത്തിൽ ഉറച്ചിരിക്കുന്നത് പോലെ നിങ്ങളും അഗ്നിഹോത്രത്താൽ പരസ്പരം ഉറച്ചിരിക്കട്ടെ എന്ന് പറയും. നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് ആരക്കാലുകൾ കേന്ദ്രത്തിൽ ഉറച്ചിരിക്കുന്നത് പോലെ. ഒരു ചക്രത്തിൽ ആരക്കാലുകൾ എങ്ങനെയാണോ കേന്ദ്രത്തിൽ ഉറച്ചിരിക്കുന്നത് അതുപോലെയാണ് ഒരു വീട്ടിൽ അഗ്നിഹോത്രം എന്ന് പറയും. ഇതാണ് മനസ്സിലാക്കുക. എന്താണ് അഗ്നിഹോത്രം എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ്. അല്ലാണ്ട് ഇത് കേവലം ഒരു പൂജയൊന്നും അല്ല കേട്ടോ. അഗ്നിഹോത്രത്തിൻ്റെ കാലവും സമയവും നമ്മൾ തിരിച്ചറിയുമ്പോൾ അത് നിത്യവും ചെയ്യേണ്ടതാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അഗ്നിഹോത്രം ദിവസവും ചെയ്യേണ്ടതാണ്. അഗ്നിഹോത്രം നമ്മൾ ദിവസവും ചെയ്യുമ്പോൾ പൂർണ്ണമായ ആയുസ്സും തേജസ്സും ലഭിക്കുമെന്ന് പറയുന്ന ഒരു മന്ത്രം ഋഗ്വേദത്തിലുണ്ട്. അതിമനോഹരമായിട്ട് ആ മന്ത്രത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, യാൻ രായേ മർത്താൻ സുഷൂതോ അഗ്നേ തേ സ്യാമ മഘവാനോ വയം ച ഛായേവ വിശ്വം ഭുവനം സിസക്ഷ്യാപ പ്രിവാൻ രോദസി അന്തരീക്ഷം എന്നാണ് ആ മന്ത്രം. ഋഗ്വേദത്തിലെ ഒന്നാമത്തെ മണ്ഡലത്തിലെ എഴുപത്തി മൂന്നാമത്തെ സൂക്തത്തിൽ എട്ടാമതായി വരുന്ന ഈ മന്ത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. ആരോഗ്യമുണ്ടാവണം, ഓജസ് ഉണ്ടാവണം, തേജസ് ഉണ്ടാവണം. അതിന് നമ്മൾ അഗ്നിഹോത്രം ചെയ്യണം. നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ നമ്മൾ ജീ ജോലി ചെയ്യാൻ പോകുന്ന സമയത്ത് അവിടെ നമുക്ക് തേജസ് ഉണ്ടായേ പറ്റൂ, നമുക്ക് അവിടെ ഓജസ് ഉണ്ടാവേണ്ടതുണ്ട്. അത് അഗ്നിഹോത്രത്തിലൂടെ ലഭിക്കും എന്നാണ് ഋഗ്വേദത്തിൽ പറയുന്നത്. യാൻ രായേ മർത്താൻ സുഷൂതോ അഗ്രേ തേ ശ്യാമ മഖവാനോ വയം ച ഛായേവ വിശ്വം ഭുവനം സിസക്ഷ്യാപ പ്രിവാൻ രോദസി അന്തരീക്ഷം എന്ന് പറയാണ്. പിന്നെ നമ്മൾ ദിവസവും യജ്ഞം ചെയ്യുന്നതിലൂടെ രോഗങ്ങളും കാമക്രോധാദി ശത്രുക്കളും നശിപ്പിക്കും എന്ന് മാത്രമല്ല, ശരീരം വജ്രതുല്യമായി തീരുമെന്നും യജുർവേദം പറയുന്ന ഒരു മന്ത്രം കൂടി നമുക്കൊന്ന് കാണേണ്ടതുണ്ട്. അത് വളരെ രസകരമായ ഒരു മന്ത്രമാണ് മന്ത്രമാണ്. ഇന്ധാനാസ്ത്വാശതം ഹിമാദ്യുമന്തം സമിധീമഹി വയസ്വന്തോ വയസ്കൃതം സഹസ്വന്ത സഹസ്കൃതം അഗ്നേ സപത്നദംബ നമ ദബ്ധാസോ അദാഭ്യം ചിത്രാവസോ സ്വസ്തി തേ പാരമശീയ. ഇത് യജുർവേദത്തിലെ മൂന്നാം അധ്യായത്തിലെ പതിനെട്ടാമതായി വരുന്ന ഈ മന്ത്രത്തിൽ പറയുന്നത് നമ്മളോട് വജ്രതുല്യമായ ആരോഗ്യം എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ്. പ്രതിദിനം നമ്മൾ രണ്ടു നേരം അഗ്നിഹോത്രം ചെയ്യുന്നത് കൊണ്ട് ഈശ്വരൻ ദീർഘായുസ്സും തേജസ്സും സന്താനങ്ങളെയും ധനവും നമുക്ക് തരും എന്ന് വേദത്തിൽ തന്നെ പറയുന്നുണ്ട്. കൂടാതെ നല്ല മേധാശക്തി, നല്ല ബുദ്ധിശക്തി വികസിച്ചു വരുമത്രേ. അതും വേദത്തിൽ പറഞ്ഞതാണ്. ഐശ്വര്യങ്ങളെ പോഷിപ്പിക്കുന്ന സാഹചര്യങ്ങൾ നമ്മിൽ സ്വാഭാവികമായി ഉണ്ടായി വരുമെന്ന് യജുർവേദം ചൂണ്ടിക്കാണിക്കുന്നത് തന്നെയുണ്ട്. ആ മന്ത്രം നമുക്ക് ഒന്ന് കാണാം. അതിങ്ങനെയാണ്: ഓം അഗ്നേഭ്യാവർത്തിന്നഭി മാ നിവർത്തസ്വായുഷാ വർച്ചസാ പ്രജയാധനേന സന്യാമേധയാരയ്യാ പോഷേണ എന്നാണ്.
അത് യജുർവേദത്തിലെ പന്ത്രണ്ടാം അധ്യായത്തിൽ ഏഴാമതായി വരുന്ന മന്ത്രമാണ്. അഗ്നിഹോത്രം ചെയ്യുമ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കണം. അഗ്നിഹോത്രം ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രജകളുണ്ടാവും, ധനമുണ്ടാവും, അതുപോലെ ബ്രഹ്മവർച്ചസ്സുണ്ടാവും, മേധ ബുദ്ധിശക്തി വർദ്ധിക്കും എന്നൊക്കെ. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നറിയോ? അതിനകത്ത് നമ്മൾ നെയ്യ് ഉപയോഗിക്കുന്നുണ്ട്, അതിനകത്ത് നമ്മൾ നല്ല ബുദ്ധിക്ക് ബുദ്ധിയെ ഉണർത്തുന്നതിനുള്ള ആയുർവേദ കൂട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ബുദ്ധിശക്തി വർദ്ധിക്കും, ബുദ്ധിയിൽ ഒരു ഉണർവുണ്ടാവും. അതാണ് നമുക്ക് ഈ അഗ്നിഹോത്രത്തിലൂടെ ലഭിക്കുന്നത്. അത് ഇത് നമ്മൾ ഈ അന്തരീക്ഷ ശുദ്ധി ഉണ്ടാവും, നമ്മളെ ഉള്ളിലുള്ള വേണ്ടാത്ത ചിന്തകൾ പോകുന്നു, നമ്മളെ ഉള്ളിൽ ഓജസ് ഉണ്ടാവുന്നു എന്നൊക്കെയാണ് യജുർവേദം നമ്മളെ മുന്നോട്ട് വെക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ നമുക്കറിയാലോ, നമ്മൾ ഈ ബിരിയാണി കഴിക്കുന്ന വിളമ്പുന്ന ഒരു സ്ഥലത്ത് പോയാൽ പലർക്കും വിള വിളമ്പുന്ന ആൾക്കും അത് വെക്കുന്ന ആൾക്കും പലപ്പോഴും പാകം ചെയ്യുന്ന ആൾക്കും ചിലപ്പോൾ വിശപ്പുണ്ടാവില്ല. കാരണം അത് സൂക്ഷ്മരൂപേണ അവരുടെ വിശപ്പ് നീക്കിയിട്ടുണ്ടാവും എന്ന് പറയുന്നത് പോലെ അഗ്നിഹോത്രത്തിലെ ആഹുതികൾ നമ്മളെ ഉള്ളിൽ ചെന്നിട്ട് നമുക്ക് അതൊരു മഹത്തായ ഒരു മാറ്റമുണ്ടാക്കാൻ സാധിക്കും. അതിലെ ഉപരിയായിട്ട് അഗ്നിഹോത്രത്തിനൊരു സമയം നിശ്ചയിക്കുന്നുണ്ട് രാവിലെ. ആ സമയത്ത് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമ്മളത് കൃത്യമായൊരു വ്രതത്തോടു കൂടിയാണ്, കൃത്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഉള്ളിൽ തന്നെയുള്ള പ്രൊക്രാസ്റ്റിനേഷൻ തുടങ്ങിയ രോഗങ്ങളുണ്ടല്ലോ, നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് നമ്മൾ ചിന്തിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ അന്നന്ന് തന്നെ ചെയ്യാനുള്ള ഒരു ഒരു തുടക്കം നമുക്ക് രാവിലെ വന്നു ചേരും. അതാണ് രാവിലെ അഗ്നിഹോത്രം ചെയ്യുമ്പോൾ, വൈകുന്നേരം അഗ്നിഹോത്രം ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കാര്യം. അതിനെ നമുക്ക് സംസ്കൃതത്തിൽ വ്രതം എന്ന് പറയാം. വിശേഷ വ്രതമായിട്ടുള്ളതാണ് വ്രതം. നമ്മൾ പ്രത്യേക താളബോധത്തിലേക്ക് ഒരു വിശേഷമായ ഒരു താളത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അടുത്തതായിട്ട് ഈ അഗ്നിഹോത്രത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ മൈന്യൂട്ടായിട്ടുള്ള ആഹുതികളുണ്ട്, അതുപോലെ തന്നെ ജലസിഞ്ചനമുണ്ട്, അതുപോലെ പരിധി നിർണയിക്കലുണ്ട്, അതിനകത്ത് പിന്നെ മൗനാഹുതികളുണ്ട്, ഉച്ചത്തിൽ മന്ത്രം ചൊല്ലിക്കൊണ്ട് ചെയ്യുന്ന ആഹുതികളുണ്ട്, അർത്ഥത്തോടു കൂടി ചൊല്ലുന്ന മന്ത്രങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായും നമ്മുടെ ശ്രദ്ധ വർദ്ധിക്കാൻ തുടങ്ങും. ജീവിതത്തിലൊരു വ്രതം വരികയും ഡിസിപ്ലിൻ വരികയും ശ്രദ്ധ വർദ്ധിക്കുകയും ചെയ്യാൻ വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ് അഗ്നിഹോത്രം എന്നുള്ളതാണ് നമ്മൾ മനസ്സിൽ. ഇത് യജുർവേദത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് വേണം, ഇങ്ങനെയാണ് നമ്മൾ അഗ്നിഹോത്രം ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ അവിടെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അഗ്നേ വ്രതപതേ വ്രതം ചരിഷ്യാമി തച്ഛകേയം തന്മേ രാധ്യതാം ഇതമഹമനൃതാത് സത്യമുപൈമി എന്ന് പറയും. അല്ലയോ വ്രതപതിയായ യജ്ഞാഗ്നേ, ഞാൻ യജ്ഞത്തിൻ്റെ വ്രതത്തെ സ്വീകരിക്കുന്നു, ആ വ്രതത്തെ പാലിക്കാൻ എനിക്ക് സാമർഥ്യം തന്നാലും എൻ്റെ ഈ വ്രതം സഫലമായി തീരട്ടെ. ഈ ഒരു സംഗതി വളരെ വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരു വ്രതം, ഒരു ഡിസിപ്ലിൻ, ഒരു ഡിസിപ്ലിൻ ഉണ്ടാവുക. നമ്മുടെ ചിന്തകളുടെ, നമ്മുടെ വ്യാപാരങ്ങളുടെ, നമ്മുടെ ഡീലിങ്സ് എല്ലാത്തിനും ഒരു ചിട്ട വരും. ഇവിടെ ഞാൻ ഈ അസത്യ വ്യവഹാരത്തെ കളഞ്ഞിട്ട് സത്യത്തെ സ്വീകരിച്ചുകൊണ്ട് യജ്ഞത്തെ പ്രാപിക്കട്ടെ എന്നാണ് ഇവിടെ പറയുന്നത്. അവിടെയാണ് ഈ യജുർവേദം നമ്മളെ മുമ്പിലേക്ക് വെക്കുന്ന ഒരു കാര്യം അതാണ്. അഭ്യാദധാമി സമിധമഗ്നേ വ്രതപദേ ത്വയി വ്രതം ച ശ്രദ്ധാം ചോപൈമീന്ധേ ത്വാ ദീക്ഷിതോ അഹം. യജുർവേദത്തിൽ തന്നെ മറ്റൊരിടത്ത് പറഞ്ഞിട്ടുള്ളൊരു മന്ത്രമാണ്. ഇരുപതാമത്തെ അധ്യായത്തിൽ ഇരുപത്തിനാലാമതായിട്ട് വന്നിട്ടുള്ളൊരു മന്ത്രമാണിത്. വ്രതപതിയായ അല്ലയോ അഗ്നേ, ഞാൻ നിന്നിൽ സമിധയെ ആധാനം ചെയ്യുന്നു, സമിധ വെക്കുന്നു. സമിധ എന്ന് പറഞ്ഞാൽ അഗ്നിഹോത്രത്തിൽ വെക്കുന്ന മരത്തിൻ്റെ കഷ്ണത്തിനെയാണ് നമ്മൾ സമിധ എന്ന് പറയുന്നത്. വ്രതവും ശ്രദ്ധയും നമ്മൾ ഇത് ചെയ്യുമ്പോൾ ഉണ്ടായി വരുന്നു നമ്മുടെ കൂട്ടത്തിൽ, നമുക്കത് ഉണ്ടായി വരുന്നു, നേടി എടുക്കുന്നു. കൂടാതെ ദീക്ഷിതനായ അങ്ങയെ പ്രോജ്വലിപ്പിക്കുന്നു എന്നാണ്. ഋഗ്വേദത്തിലും ശ്രദ്ധയോടുകൂടി മന്ത്രമുച്ചരിച്ച് അഗ്നിഹോത്രം ചെയ്യാൻ ഉപദേശിക്കുന്നുണ്ട്. അതാണ് ശ്രദ്ധ എത്രമാത്രം വലുതായി വരും. അഗ്നിഹോത്രം ചെയ്യുന്ന ആളുകളിലെ ശ്രദ്ധ വളരെ ഗംഭീരമായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ മന്ത്രം വളരെ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു മന്ത്രമാണ്. നമ്മൾ ശ്രദ്ധ എങ്ങനെ ഉണ്ടാക്കണം, കുട്ടികളോടൊക്കെ ചോദിക്കുന്നതാണ്, എങ്ങനെയാണ് ഫോക്കസ്, എങ്ങനെയാണ് ബുദ്ധി വർദ്ധിപ്പിക്കുക എന്നൊക്കെ ആളുകൾ ചോദിക്കുമ്പോൾ ശ്രദ്ധയാ അഗ്നിസമിധ്യതേ ശ്രദ്ധയാ ഹൂയതേ ഹവി, ശ്രദ്ധയാ അഗ്നിസമിധ്യതേ ശ്രദ്ധയാ ഹൂയതേ ഹവി, ശ്രദ്ധാം ഭഗസ്യ മൂർധനി വചസാ വേദയാമസി, ശ്രദ്ധാം ദേവാ യജമാനാ വായുഗോപ ഉപാസത്തെ, ശ്രദ്ധാം ഹൃദയയാഗൂത്യ ശ്രദ്ധയാ വിന്ദതേ വസു. ഋഗ്വേദത്തിലെ പത്താം മണ്ഡലത്തിൽ നൂറ്റി അൻപത്തി ഒന്നാമത്തെ സൂക്തത്തിൽ വരുന്ന മന്ത്രങ്ങളാണിതെല്ലാം. ഈ മന്ത്രങ്ങളുടെ അർത്ഥം എത്ര ഗാംഭീര്യമുള്ളതാണ് ഗാംഭീര്യമുള്ളതാണെന്നറിയാം. ശ്രദ്ധയോടെ യജ്ഞാഗ്നി പ്രോജ്വലിപ്പിക്കുക, ശ്രദ്ധ അത് ചെയ്ത് ശീലിക്കുമ്പോൾ നമ്മുടെ ഫോക്കസ് വർദ്ധിക്കാൻ തുടങ്ങും. നമ്മളൊരു മാത്തമാറ്റിക്സിൽ എങ്ങനെയാണ് ഫോക്കസ്, അതുപോലെ തന്നെ ഇവിടെയും ഫോക്കസ് വർദ്ധിക്കാൻ തുടങ്ങും. യജ്ഞാഗ്നി പ്രജ്വലിപ്പിക്കുന്നതിലുള്ള ശ്രദ്ധ കൊണ്ട് ജീവിതത്തിലെ ദിവസം രാവിലെ തന്നെയാണ് ഈ അഗ്നിഹോത്രം ചെയ്യുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യം ശ്രദ്ധയോടെ കൂടി ചെയ്യുമ്പോൾ that's A practice. ശ്രദ്ധയോടെ യജ്ഞത്തിൽ ആഹുതികൾ അർപ്പിക്കാനാണ് ഇവിടെ പറയുന്നത്, അല്ലാണ്ട് വാരി വലിച്ചെറിയാനല്ല. ഐശ്വര്യത്തിൻ്റെ ചിഹ്നമായി നാം ശ്രദ്ധയെ തിരിച്ചറിയണമെന്ന് പറയുകയാണ് ഇവിടെ. ഐശ്വര്യത്തിൻ്റെ ചിഹ്നമായിട്ട് നാം ശ്രദ്ധയെ തിരിച്ചറിയുക, ഋഗ്വേദത്തിലെ വരിക. ഇത് മനുഷ്യന് വേണ്ടിയിട്ടുള്ളതാണെന്നേ, ഇത് ജാതിക്കോ മതത്തിനോ സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ ഒന്നും വേണ്ടിയുള്ളതല്ല. ഐശ്വര്യത്തിൻ്റെ ചിഹ്നമായി നാം ശ്രദ്ധയെ തിരിച്ചറിയുക. പ്രാണായാമം തുടങ്ങിയ അഭ്യാസങ്ങൾ നമ്മുടെ ശ്രദ്ധയെ വർദ്ധിപ്പിക്കുന്നു. വേദവിദ്വാൻമാർ ശ്രദ്ധയുടെ പ്രാധാന്യത്തെ ഗ്രഹിക്കുന്നു.
ഹൃദയത്തിൽ ദൃഢസങ്കല്പം ചെയ്താണ് അവർ ശ്രദ്ധയെ ഗ്രഹിക്കുന്നത്. ശ്രദ്ധ മനുഷ്യ ശ്രദ്ധ കൊണ്ട് മനുഷ്യന് ഐശ്വര്യത്തെ പ്രാപിക്കാൻ കഴിയുന്നു. അപ്പോൾ അഗ്നിഹോത്രം മുതലായിട്ടുള്ള യജ്ഞങ്ങൾ ചെയ്യേണ്ടത് ശ്രദ്ധയോടുകൂടിയായിരിക്കണം, വ്രതത്തോടുകൂടിയായിരിക്കണം. യജ്ഞം ചെയ്യുമ്പോൾ കേവലം ക്രിയകൾ മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, മറിച്ച് മന്ത്രോച്ചാരണം കൂടി ഒപ്പം ചെയ്ത് നമ്മുടെ മനസങ്കല്പങ്ങളെ നമ്മൾ പവിത്രീകരിക്കുക എന്ന ഉജ്ജ്വലമായ ഒരു പ്രവൃത്തി കൂടി ചെയ്യുന്നുണ്ട്. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു സബ്ലിമിറ്റി, ഒരു ഉദാത്തത ഉദാത്തത നമ്മൾ കൈവരിക്കുകയാണ്. പലർക്കും യജ്ഞം എന്ന് പറയുമ്പോൾ ഒരു ഹോമമാണ്, ഒരു പൂജയാണ്, അതിലൊരു തീയിടൽ മാത്രമാണ്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. കാര്യസാധ്യത്തിനുള്ള ചില പൂജകൾ മാത്രമായിട്ട് പലരും യജ്ഞത്തെ കാണുന്നുണ്ട്. അങ്ങനെയൊന്നും അല്ല ഇത്. ജഗദീശ്വരൻ്റെ അനുഗ്രഹത്തിനായി നമ്മുടെ ഉള്ളിലെ ആധ്യാത്മികതയുടെ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അഗ്നിഹോത്രാദികൾ ചെയ്യുന്നത്. വേദമന്ത്രത്തോടൊപ്പം യജ്ഞം ചെയ്യാൻ യജുർവേദം തന്നെ നമ്മളോട് പറയുന്നുണ്ട്. വേദമന്ത്രത്തോടൊപ്പം യജ്ഞം ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് യജുർവേദത്തിലെ മൂന്നാം അധ്യായത്തിലെ പതിനൊന്നാമത്തെ മൂന്നാം അധ്യായത്തിൽ പതിനൊന്നാമത്തെ മന്ത്രത്തിൽ ഉപപ്രയന്തോ അധ്വരം മന്ത്രം വോജേമാഗ്നയേ ആരേ അസ്മേച ശൃണ്വത്തെ എന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? അതായത് കേവലം മന്ത്രം ഇങ്ങനെ ചൊല്ലി അതിനെ കൊണ്ട് അന്തരീക്ഷ ശുദ്ധി ഉണ്ടാവാൻ മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്. ഉപപ്രയന്തോ അധ്വരം മന്ത്രം വോജേമാഗ്നയേ ആരേ അസ്മേച ശൃണ്വത്തെ യജുർവേദത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. വേദമന്ത്രം ചൊല്ലുമ്പോൾ ഛന്ദോബദ്ധമായ ഒരു മാറ്റം പ്രകൃതിയിലും ഉണ്ടാവും. ആഹുതികൾ തമ്മിലുള്ള ദൈർഘ്യം ക്രമപ്പെടുത്തുന്നതിനും ഈ മന്ത്രജപം കൊണ്ട് സാധ്യമാവും. ഈ ക്രമം കൃത്യമാകുമ്പോൾ നമ്മളെ ഈ ഹോമകുണ്ഡത്തിനകത്തെ രാസപ്രക്രിയകളും കൃത്യമായി തീരും. ഈ മന്ത്രസാധനയോടൊപ്പം ധ്യാനവും ഹോമപ്രക്രിയയിൽ നടത്താൻ സാധിക്കുമെന്നതാണ് അഗ്നിഹോത്രത്തിൻ്റെ ചാരുത. അഗ്നിമിന്ധാനോ മനസാധിയം സചേതമർത്യ അഗ്നിമീധേ വിവസ്വഭി എന്ന് ഋഗ്വേദത്തിലെ എട്ടാം മണ്ഡലത്തിൽ നൂറ്റി രണ്ടാമത്തെ സൂക്തത്തിൽ ഇരുപത്തിരണ്ടാമത്തെ ഒരു മന്ത്രം പറയുന്നുണ്ട്. അഗ്നിമിന്ധാനോ മനസാധിയം സചേതമർത്യ അഗ്നിമീധേ വിവസ്വഭി എന്നാണ്. അഗ്നിമീഡേ എന്നല്ല, അഗ്നിമീധേ വിവസ്വഭി എന്നാണ്. എന്താ അർത്ഥം പറയുന്നത്? മനുഷ്യർ മനോയോഗവും ശ്രദ്ധയും കൊണ്ടുവേണം യജ്ഞാഗ്നി പ്രോജ്വലിപ്പിക്കാൻ, ധ്യാനം ഹോമത്തോടൊപ്പം നടക്കുകയും വേണം എന്നാണ് ഈ മന്ത്രം പറയുന്നത്. നോക്കൂ, നമ്മളെ ജീവിതത്തിൽ സമഗ്രമായ ഒരു പരിവർത്തനം വരുത്താൻ കഴിയുന്നതാണ് അഗ്നിഹോത്രം എന്ന് പറഞ്ഞാൽ. അഗ്നിഹോത്രം ദിവസവും രാവിലെയും വൈകുന്നേരവും അത് നമ്മൾ ചെയ്യാൻ തിരഞ്ഞെടുക്കും. രണ്ട് സമയവും നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിനൊരു വ്യവസ്ഥ ഉണ്ടായി വരും. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ഒരു മാറ്റം, ഒരു വ്രതം, ഒരു ഡിസിപ്ലിൻ നമ്മൾ കൈ നമുക്കുണ്ടായിത്തീരും.
അതോടൊപ്പം ഓരോ തവണയും ആഹുതി അർപ്പിക്കുമ്പോൾ ശ്രദ്ധയുണ്ടായി വരും. മനസ്സിലെ സങ്കുചിത ഭാവങ്ങളെ ഇല്ലാതാക്കിയിട്ട് ഏകാഗ്രവും ധ്യാന സമ്പൂർണവുമാക്കി തീർക്കാൻ ഉതകുന്ന വിധത്തിലുള്ള മന്ത്രങ്ങൾ നമ്മൾ ചൊല്ലും. അത് നമുക്ക് ധ്യാന സമാനമായി മാറും. അതാണ് അഗ്നിഹോത്രത്തിൻ്റെ പ്രാധാന്യം. നമ്മളിപ്പോൾ ഒരു അഗ്നിഹോത്രത്തിൽ എത്ര നെയ്യെടുക്കണം എന്നൊരു കണക്കുണ്ട്. അതിൽ കൂടുതൽ എടുക്കാൻ പാടില്ല, അതിൽ കുറഞ്ഞു എടുക്കാൻ പാടില്ല. അങ്ങനെ അങ്ങനെ വന്നാൽ മാത്രമേ ആ രാസപ്രക്രിയ പൂർത്തീകരിക്കൂ. ധാരാളമായി തീയിട്ടാൽ എന്താണ് ഉണ്ടാവുക? അന്തരീക്ഷത്തിൽ പുകയാണ് ഉണ്ടാവുക. അത് നമുക്ക് ഗുണമല്ല ചെയ്യുന്നത്. അതിനൊരു വ്യവസ്ഥയുണ്ട്, അതിനൊരു അകലമുണ്ട്. ഓരോ ആഹുതികൾ തമ്മിലൊരു അകലമുണ്ട്. എല്ലാറ്റിനും അപ്പുറത്തായിട്ട് ഇതൊന്നും എൻ്റേതല്ല, ഇതെല്ലാം ഭഗവാന്റെയാണ്. എനിക്ക് കിട്ടിയിരിക്കുന്ന ഈ ധനവും ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം എന്നിലൂടെ കടന്നു പോവുകയാണ് എന്ന ഭാവം നമ്മൾ ഉണ്ടാക്കുന്നതാണ് ഇദം നമമ എന്ന് പറയുന്ന കാഴ്ചപ്പാട്. അത് ഈ അഗ്നിഹോത്രത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവനയാണ്. നിങ്ങൾ ഒരുപക്ഷെ കേട്ടിരിക്കും, ഇദം നമമ എന്നുള്ള വാക്ക് നിങ്ങൾ ഒരുപാട് കേട്ടിരിക്കും. പക്ഷെ അഗ്നിഹോത്രത്തിലാണ് ആദ്യമായി ഈ വാക്ക് ഉപയോഗിക്കുന്നത്. ഇത് മഗ്നയെ ഇദം നമമ, ഇത് അഗ്നിക്കായിക്കൊണ്ടാണ്, ഇതെനിക്ക് വേണ്ടിയല്ല, ഇത് ഭഗവാന് വേണ്ടിയാണ്, എനിക്കായിട്ടുള്ളതല്ല. ഒരു സ്വാർത്ഥതയില്ല. മറിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്രവൃദ്ധമായിട്ട് ക്രമത്തോടുകൂടി വർദ്ധിച്ചു വർദ്ധിച്ച് ജീവിതത്തിൽ ഡിസിപ്ലിൻ, ശ്രദ്ധ, ഏകാഗ്രത, ബുദ്ധി, ജാജ്വല്യമാനമായ ഒരു ഓജസ്, തേജസ്, കൃത്യനിഷ്ഠ, സമയനിഷ്ഠ, വ്രതപാലനം, അങ്ങനെ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം യജ്ഞം നമുക്ക് സംഭാവന ചെയ്യും. അതാണ് അഗ്നിഹോത്രത്തിൻ്റെ മഹത്വം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വളരെ ചുരുക്കത്തിൽ, ഇത് വലിയൊരു സബ്ജക്റ്റാണ്, ചുരുക്കിക്കൊണ്ട് ഞാനിത് പറ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ. ഓം.